ഇന്നത്തെ വീഡിയോയിൽ ഉത്തരാസ്വയംവരത്തിലെ ചൂത് കളിക്കണം എന്നുള്ള പദമാണ് ചെല്ലണത്, കളിക്കണത്. അത് കൈകൊട്ടിക്കളിക്കും കഥകളിയിൽ പാടുന്ന പോലെ തന്നെയാണ് കൈകൊട്ടിക്കളിക്കും ചെല്ലാറും. അപ്പോൾ മധുവിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ മധുവിന് ഭയങ്കര സന്തോഷമായി, അത് ഞാൻ ചൊല്ലിത്തരാമെന്നും പറഞ്ഞ്. അപ്പോൾ അത് മധുവാണ് ആ പാട്ട് പാടുന്നത്. എന്നാൽ ആ പദം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ?
ചൂതു കളിച്ചിടണമെന്നകോ
ചൂതു കളിച്ചിടേണം എന്ന കോന അതിനേതും മുഷിച്ചിടില്ല യോഗി വീര.
അതിനേതും മുഷിച്ചിടില്ല യോഗി വീര.
ചേതസി കൗതുകം വളർന്നിടുന്നു മമ.
ചേതസി കൗതുകം വളർന്നിടുന്നു മമ.
ചേതസി കൗതുകം
വളർന്നിടുന്നു മമ.
സാദരം കളിക്കുന്നേ കാൺകത്തായം.
സാദരം കളിക്കുന്നേ കാൺകത്തായം.
സാദരം കളിക്കുന്നേ കാൺകത്തായം. ചൂതിനർത്ഥമുണ്ടാം ഭൂമിനാഥ.
ചൂതിനർത്ഥമുണ്ടാം ഭൂമിനാഥ.
ചൂതിനർത്ഥമുണ്ടാം ഭൂമിനാഥ.
ദീനനർത്ഥമുണ്ടാം ഭൂമിനാഥ.
ജാതി ചരിതമെല്ലാം കേട്ടിട്ടില്ലേ?
ധർമ്മജാതി ചരിതമെല്ലാം കേട്ടിട്ടില്ലേ?
ജാതി ചരിതമെല്ലാം കേട്ടിട്ടില്ലേ?
ധർമ്മജാതി ചരിതമെല്ലാം കേട്ടിട്ടില്ലേ?
നീതി ജലതെ പുനരെങ്കിലും ഞാൻ നിന്റെ നീതി ജലതെ
പുനരെങ്കിലും ഞാൻ നിന്റെ
നീതി ജലതെ പുനരെങ്കിലും ഞാൻ നിന്റെ നീതി ജലതെ
പുനരെങ്കിലും ഞാൻ നിന്റെ
പ്രീതിക്കായി കളിക്കുന്നേ കാൺകത്തായോ.
പ്രീതിക്കായി കളിക്കുന്നേ കാൺകത്തായോ.
നിന്റെ പ്രീതിക്കായി കളിക്കുന്നേ കാൺകത്തായോ.
പ്രീതിക്കായി കളിക്കുന്നേ കാൺകത്തായോ.
എന്നും പകിട പന്തിരണ്ടു വീട്.
എന്നും പകിട പന്തിരണ്ടും വീഴൂ.
എന്നും പകിട പന്തിരണ്ടു വീട്. നമുക്കെന്നു നിനച്ചിടേണ്ട യോഗി വീര.
നമുക്കെന്നു നിനച്ചിടേണ്ട യോഗി വീര.
നമുക്കെന്നു നിനച്ചിടേണ്ട
യോഗി വീര.
ഒന്നുകൂടി കളിച്ചെന്നാകിലോ ഞാനിപ്പോൾ.
ഒന്നുകൂടി കളിച്ചെന്നാകിലോ ഞാനിപ്പോൾ.
ഒന്നുകൂടി കളിച്ചെന്നാകിലോ ഞാനിപ്പോൾ. വെന്നിടുമെന്നു നൂനം കാൺകത്തായോ.
ഇപ്പോൾ വെന്നിടുമെന്നു നൂനം കാൺകത്തായോ.
വെന്നിടുമെന്നു നൂനം കാൺകത്തായ. എല്ലാ കർമ്മങ്ങളിലുമെല്ലാ പേരും ലോകേ.
എല്ലാ കർമ്മങ്ങളിലും എല്ലാ പേരും ലോകേ.
എല്ലാ കർമ്മങ്ങളിലും എല്ലാ പേരും മല്ലാരി തന്റെ നാമം ചൊല്ലിടേണ.
ലോകേ.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.